ഒരു മാസത്തിന്റെ ഒരു ഗ്യാപ്പില്. അപ്പൊ ഇവൾക്ക് അവിടെ ഒരു ചെറിയൊരു പയ്യനായിട്ട്, ഞാൻ വളരെ, ഇവള് പ്രഗ്നന്റ് ആയി. അവിടെ പോയിട്ട് ഇവള് ഇതിന് ഗർഭം അലസിപ്പിക്കാനുള്ള മരുന്ന് മേടിച്ച് കഴിച്ചു. പയ്യൻ എത്ര 20 വയസ്സാണ്ടുള്ളൂ എന്ന് കേൾക്കണം, 20 25. അത്
എന്തൊക്കെയാണോ ഈ കേട്ടോണ്ടിരിക്കുന്നത്? രണസുനയുടെ ഒരു ഞെട്ടിക്കുന്ന ഒരു കാര്യമാണ് ഇപ്പോ പുറത്തേക്ക് വരുന്നത് എന്നുള്ളതാണ്. അതായത് ഭർത്താവ് മരിച്ച് ഒരു മാസം കഴിയുമ്പോഴത്തിനും ഗർഭം അലസിപ്പിക്കാൻ വേണ്ടി ഡോക്ടറെ അടുത്ത് പോയത്രേ. അത് മരണപ്പെട്ട ഭർത്താവിന്റെ കയ്യിൽ നിന്നല്ല എന്നാണ് സുനാൻ എന്ന് പറയുന്ന ഒരു വ്യക്തി, ആളുടെ പേരുകളൊക്കെ ഞാൻ വ്യത്യസ്തമായിട്ട് പറയുക, കാരണം അങ്ങനെ കറക്റ്റ് പേര് പറഞ്ഞിട്ടൊരു പണി വാങ്ങാൻ ഞാൻ തയ്യാറല്ല. അപ്പൊ സുനാൻ എന്ന് തൽക്കാലം അവിടെ വെക്കട്ടെ, ശബ്ദം കേട്ട ആളുകൾക്ക് കാര്യം മനസ്സിലാവും ആരാണെന്നുള്ളത്. അപ്പൊ തൽക്കാലം നമുക്ക് എല്ലാവരെയും അറിയുണ്ടാവുമല്ലോ. ഇപ്പൊ സുനാൻ എന്ന് പറയുന്ന വ്യക്തി ഒരു കാര്യം തുറന്നു പറയാണ്, സുനാനും രണസുനയും ഒരുമിച്ച് വർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പൊ അവർ മനസ്സിലാക്കിയ ഒരു കഥ അല്ലെങ്കിൽ ഒരു റിയാലിറ്റി ഒരു കാര്യമാണ് അവർ തുറന്നു പറയുന്നത്. രണസുന 20 വയസ്സ്.